യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്നും വളർന്നു വന്ന ജനമനസ്സുകൾ കീഴടക്കിയ ആളാണ് ഷാഫി പറമ്പിൽ. ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നാഥനില്ല കളരിയായി വാഴുമ്പോൾ ഷാഫി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾക്കായിരുന്നു ഈയിടയ്ക്ക് യൂത്ത് കോൺഗ്രസിൽ സംഭവിച്ചത്. വയനാട് പുനരധിവാസത്തിൽ യൂത്ത് കോൺഗ്രസ് ഫണ്ട് പറ്റിച്ചു എന്ന എതിർ പാർട്ടിക്കാരുടെ വാദത്തെ പൊളിക്കാനായിട്ട് അന്നത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടം തെളിവ് നിരത്തിക്കൊണ്ടായിരുന്നു പറഞ്ഞത്, ഞങ്ങൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രാജിവെക്കാൻ തയ്യാറാണെന്ന്. പക്ഷേ സമയമൊട്ടും താമസിച്ചില്ല, അറം പറ്റിയ പോലെ മാങ്കൂട്ടം ലൈംഗിക ആരോപണത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു. അന്നു മുതൽ നാഥനില്ല കളരിയായി യൂത്ത് കോൺഗ്രസ് വലയുകയാണ്. ഇപ്പോഴിതാ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം അപ്രതീക്ഷിതമായി വന്ന ഒഴിവാണെന്നും ചർച്ചകൾ നടക്കുന്നുവെന്നും ഷാഫി പറമ്പിൽ പറയുകയാണ്. അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ വൈകുന്നത് യൂത്ത് കോൺഗ്രസ് സമരങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നും നമ്മൾ ഒരു റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. പക്ഷെ അത് ബാധിച്ചിട്ടില്ല എന്നാണ് ഷാഫി പറയുന്നത്. പ്രഖ്യാപനം ഏറെ വൈകാതെ ഉണ്ടാകുമെന്നും ഷാഫി ഇപ്പോൾ അറിയിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ തീരുമാനമുണ്ടാകുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇതുവരെയും അതിൽ തീരുമാനമായിട്ടില്ല. Vice president O J Janeesh, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ എന്നിവരെയാണ് പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. വൈസ് പ്രസിഡന്റായി അബിൻ വർക്കിയെ പ്രസിഡന്റാക്കണമെന്ന് I group സമ്മർദ്ദം ശക്തമാക്കുന്നുണ്ടെങ്കിലും സാമുദായിക ഘടകം ചൂണ്ടിക്കാണിച്ചാണ് മറുപക്ഷക്കാരുടെ എതിർപ്പ് ഉള്ളത്. കെ എം അഭിജിത്തിനായി എ ഗ്രൂപ്പ് വാദിച്ചുവെങ്കിലും സംസ്ഥാന കമ്മിറ്റിയിൽ ഇല്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് എതിർപ്പ് വന്നത്. യുവതികളുടെ ലൈംഗിക ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ അധ്യക്ഷനെ നിയോഗിക്കുന്നത്. നിർണായക സമയത്ത് പ്രസിഡന്റ് പദവി ഒഴിച്ചിടരുത് എന്നാണ് കോൺഗ്രസിന്റെ പൊതുവികാരം. ഇലക്ഷൻ തീയതി പ്രഖ്യാപിച്ച് ഇരുട്ടി വെളുക്കും മുൻപ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കാണിക്കുന്ന ഊർജമൊന്നും ഇക്കാര്യത്തിൽ കോൺഗ്രസ് കാണിക്കാത്തത് അത് പോരായ്മ എന്ന് തന്നെ പറയണം. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഇതിന്റെ പേരിൽ തർക്കങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പിൽ മാങ്കൂട്ടം അധ്യക്ഷനായത് കൊണ്ട് തന്നെ ഐ ഗ്രൂപ്പുകാർക്ക് ഒരു കണ്ണുണ്ട് എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിന് സമ്മർദ്ദം ശക്തമാകാൻ ഒരുങ്ങുകയാണ് I group. കൊച്ചിയിൽ ഗ്രൂപ്പ് നേതാക്കളുടെ യോഗം ചേർന്നിരുന്നു. അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ശക്തമായി നേതൃത്വത്തിന് മുന്നിൽ വെക്കാനായിരുന്നു ഗ്രൂപ്പ് നേതാക്കന്മാരുടെ തീരുമാനം. പക്ഷേ അത് സാമുദായിക ചില ഘടകങ്ങളെ ചൂണ്ടിക്കാണിച്ച് എതിർപ്പ് ശക്തമാവുകയാണ്. ഡി സി സി ഭാരവാഹികളും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ലൈംഗിക അതിക്രമ പരാതികൾ തുടർന്നതിനെ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷ പദവി ഒഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ തീരുമാനിക്കാൻ ദേശീയ നേതൃത്വത്തിനും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്തൊന്നിനായിരുന്നു രാഹുൽ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. അധ്യക്ഷ നിയമനം വൈകുന്നതിൽ പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുന്നുമുണ്ട്. സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ അഭിമുഖം നടത്തുവാനാണ് ദേശീയ നേതൃത്വ തീരുമാനമെങ്കിലും എപ്പോൾ നടത്തുമെന്നതിൽ വ്യക്തതയുമില്ല. സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ അബിൻ വർക്കി, ഒ ജെ ജനീഷ് കുമാർ, ദേശീയ secretary Binu Chulliyil, N S U ദേശീയ സെക്രട്ടറി കെ എം അഭിജിത്ത് എന്നിവരാണ് അന്തിമ പട്ടികയിലുള്ളത്. അബിൻ വർക്കിയെ പരിഗണിക്കണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് I group. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം ലഭിച്ച അബിൻ വർക്കിക്ക് സ്വാഭാവിക നീതി ലഭിക്കണം എന്നാണ് നിലപാട്. അതേസമയം കെ എം അഭിജിത്തിനായി എ ഗ്രൂപ്പും ബിനോയ് ചുള്ളിയിലിന് വേണ്ടിയിട്ട് കെ സി വേണുഗോപാൽ പക്ഷവും കരുനീക്കം തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പദവി ഒഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും അധ്യക്ഷ നിയമനം വൈകുന്നത് പ്രവർത്തനത്തെ ബാധിക്കുന്നതായിട്ട് പരാതികൾ ഉയർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരാഴ്ചക്കകം അധ്യക്ഷനെ നിയമിക്കണമെന്നും സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.